നശ്വരമായി എൻ്റെ ജീവിതത്തെ അനശ്വരമാക്കാൻ വന്ന അനശ്വരക്കുട്ടിക്ക് പേ പിടിച്ച നായി എന്ന് കേട്ടിട്ടുണ്ടോ മോളെ നീ?
എന്ത് പിടിച്ച?
പേ പിടിച്ച നായി എന്ന് കേട്ടിട്ടുണ്ടോ മോളെ നീ?
പേടിച്ചതായ
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ നായയെ പോലെ വെള്ളം കുടിക്കാതെ അലയുകയാണ് നിന്റെ പിന്നാലെ ഇന്ന് ഞാൻ. ഉദാഹരണം സുജാതയിൽ എൻ്റെ മോൾ ഒരുപാട് വിഷമിച്ചു. അമ്മയുടെ കയ്യിൽ കയ്യിൽ നിന്ന് ഇത്തിരി കാശ് മോഷ്ടിച്ചതിനാണോ എൻ്റെ കുട്ടിയെ അത്രയവർ വിഷമിപ്പിച്ചത്? നാട്ടിൽ എത്ര എത്ര പറമ്പിൽ നിന്നും ഞാൻ തേങ്ങ മേടിച്ചിട്ടുണ്ട്, എത്ര എത്രയെത്ര മാല മേടിച്ചിട്ടുണ്ട്, എന്നിട്ടൊന്നും എനിക്ക് നിന്റെ അത്ര പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല. മറ്റാർക്കും നിന്നെ അന്ന് മനസ്സിലായില്ലെങ്കിലും എനിക്ക് അന്ന് നിന്നെ മനസ്സിലായി. അന്ന് മുതൽ എനിക്ക് എന്നിൽ അനുരാഗത്തിന്റെ മത്തങ്ങ പൂകൾ മൊട്ടിട്ടു. മൊട്ടിട്ട മത്തങ്ങ കായ്ച്ചുടങ്ങി പോകുമ്പോഴാണ് പ്രണയത്തിന്റെ തണുപ്പുമായി മറ്റൊരു മത്തങ്ങ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. എൻ്റെ തണ്ണി മത്തങ്ങ, എൻ്റെ അനശ്വര. തേങ്ങക്കളനായി ഞാൻ അന്ന് മുതൽ തണ്ണീർമത്തൻ കള്ളനായി. ഏതെങ്കിലും നാട്ടിലെ ഏതെങ്കിലും ഒരു തണ്ണീർ തണ്ണീർമത്തൻ കട്ടക്കള്ളനെ പറ്റി നീ കേട്ടിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മത്തങ്ങ കട്ട എൻ്റെ ഹൃദയം കട്ട സുന്ദരി, I love you. ഇതാ എന്നെ നോക്കൂ, ഹൃദയം പോക്കറ്റടിക്കപ്പെട്ട ആ കള്ളനാണ് ഞാൻ, നിന്റെ കള്ളക്കുട്ടൻ, കാട്ടുകള്ളൻ. പിന്നെ ഇത്രയൊക്കെ ആണെങ്കിലും ഉള്ളത് പറയാമല്ലോ, ഞാൻ ഞാൻ സോനാരയുടെ ഭാഗത്താണ്. എനിക്ക് ആ ദീപു ദീപുവിനെ പണ്ടേ അറിയാം. മോളെ നോക്കുന്നതിനൊപ്പം സോനാരയെ അവൻ വളയ്ക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അവന്റെ ഓവർ വിനയവും നന്മയും ഥു. എന്നിട്ടും മോളതറിയാതെ പോയല്ലോ, സാരമില്ല, ആ വിഷമം ഞാൻ ഉടനെ തീർക്കുന്നുണ്ട്. പ്രണയ സിനിമകൾ മോൾ മാക്സിമം ഒഴിവാക്കണമെന്നാണ് എൻ്റെ പക്ഷം. നായകന്മാരെ നോക്കി മോൾ നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം പിടയ്ക്കും, ഞരമ്പുകൾ വലിഞ്ഞു മുറുകും. ഏട്ടനതൊന്നും ഇഷ്ടമല്ല. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എൻ്റെ ഇനിയുള്ള ജീവിതം നിന്റെ ഹൃദയം മോഷ്ടിച്ച് എനിക്ക് കഴിഞ്ഞുകൂടണം. മഴയും വെയിലും കുടയുടെ അതിപ്രസരമില്ലാതെ ഒന്നിച്ച് നനയണം. തേങ്ങ മോഷ്ടിച്ചതിന് തെറി പറഞ്ഞ നാട്ടിലെ എല്ലാ നായിൻ്റെ ശ്ശെ, എല്ലാ മക്കൾക്കും മുന്നിൽ നിന്റെ ഇടത് കര ഇടത് കരത്തിൽ വലത് കരം ചേർത്ത് എനിക്ക് നടക്കണം എന്ന് നിന്റെ മാത്രം. ഒന്നുമില്ല, രണ്ട് കുത്ത് മാത്രം.
ആരത്?
കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉം വായിച്ച് ഞാൻ കഷ്ടപ്പെട്ട് ആയിട്ട് എഴുതിയത് കൊണ്ട് വായിച്ച് കഷ്ടപ്പെട്ടില്ല.
അമ്മേ, ഇതുപോലത്തെ ഐറ്റം കേട്ടിട്ടില്ല.
ആ,
കഷ്ടപ്പെട്ടില്ല, സ്പെല്ലിംഗ്
അല്ല കുറച്ച് ബാക്കി
അത് കാണിച്ചത്.
മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു.
ഞാൻ തന്നെ ഊഹിച്ചു പറഞ്ഞ കുറച്ച്.
ഉം.
ഇപ്പൊ അനശ്വരക്ക് ഞങ്ങൾ ലവ് ലെറ്റർ കൈമാറിയിട്ടുണ്ട് കേട്ടോ.
നന്ദി.
ആള് ഇരുന്ന് വായിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും പ്രേമിച്ചിട്ടുണ്ടാവല്ലോ, നിങ്ങളുടെ ലൈഫിൽ പ്രേമം ഉണ്ടായിട്ടില്ല.
ആ പിന്നെ
അതെ,
ഒരു പ്രേമത്തിൽ ക്രിഞ്ച് വേണോ? അതായത് ഇപ്പൊ ഭയങ്കര സീരിയസ് ആയി പ്രേമിക്കുന്നവരുണ്ട്, കുറച്ച് ഈ പഞ്ചിലൊരു ക്രിഞ്ചൊക്കെ ഇട്ട് പ്രേമിക്കുന്നവരുണ്ട്. നിങ്ങളുടെ പ്രേമം എങ്ങനെ?
ഇല്ല, അത് നമ്മൾ കാണുന്ന രീതിയിലാ.
അതെ, അതൊരു
അതെന്താ അറിയാമോ, രണ്ടുപേരും.
ആ
രണ്ടാള് കഴിഞ്ഞിട്ട് അത് മൂന്നാമതൊരാളിലെത്തുമ്പോഴാണ് അതൊരു ക്രിഞ്ച് ആവുന്നത്. രണ്ടുപേരുടെ ഇടയിൽ ഉണ്ടാവുമ്പോ അത് പ്രേമമാണ്.
ഓ,
റൊമാൻസ്. യെസ്.
റൊമാൻസ്.
എൻ്റെ കോളേജിലൊരു എൻ്റെ ക്ലാസ്സിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവര് ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് അവർ ഭയങ്കര ഇന്റലക്ച്വൽസാ, ഭയങ്കര ഇന്റലക്ച്വലാ, ഫുൾ ടൈം ബുക്ക് വായനയൊക്കെ. അപ്പൊ അവർ രണ്ടുപേരും കണ്ടുമുട്ടി, അവരാ മൂലയ്ക്ക് ഇരുന്ന് ബുക്ക് വായിക്കും, അവർ സംസാരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ഇത് ഇവര് ഇന്റലക്ച്വലായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമായിരിക്കും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. അവിടെ ചെല്ല് അടുത്ത് നിന്ന് കേൾക്കുമ്പോഴാണ് അവര് സംസാരിക്കുന്നത് ഭയങ്കര പൈങ്കിളിയായിട്ടുള്ള കാര്യങ്ങളാ. ആ അവിടെ മറ്റടുത്ത് പോയി നമ്മൾ പോയി അവിടെ പോയി കണ്ടു അത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഭയങ്കര പൈങ്കിളിയാ.
ഓ,
നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഓരോരുത്തരുടെ പ്രേമം. നമ്മളത് കാണുമ്പോൾ മാത്രമേ നമുക്കത് ഇതായിട്ട് തോന്നുള്ളൂ.
യെസ്.